കനകത്തുമാരു മണ്ണിൽ പിറന്ന് പുകൾ കൊറ്റ ബനു ഹാഷിം ഖുറൈശി തരാ. അതിനാല പിതാവിന്റെ മുഖത്തിൽ ശോഭ അതു തന്നെ വെളിപ്പെട്ടു നബി നിലവ. മണ്ണിൽ നദീശരായി പൊന്നിൽ മഹേശരായി കണ്ണിൽ കുളിർമയേ നൂറുള്ള എങ്ങും നിറഞ്ഞതാ പൂർണ്ണ പ്രകാശമാ തങ്കക്കിനാവിനായാതെന്നു കതറെങ്കും ഇറങ്ങുന്നു റബിയിൻ കനിവാദം ഇരക്കുന്നു സുവർഗപ്പൂക്കൾ. പരിപൂർണ ഹിസാനിങ്ങൾ ഒരുങ്ങി വന്നേ മഹിറൂഹുൽ അമീനോര പിറവിയൊന്നേ. ചിന്നാര പളപള പിന്നാരത്തിൽ നബിയോരുടെ കണ്ണോളം മോഹങ്ങൾ. ചിന്നാര പടമൊഴി ചിന്നാര കളിച്ചുകൾ ചിന്നാര പടപട രാവല്ലേ. സല്ലൽ ഇലാഹു അലാ മൻ അലാ സല്ലു സലാ സൃഷ്ടിതമൻ അലാ. കാലം കാത്തു കാത്തിരുന്ന മുഹമ്മദരാ കാമിൽ നബി യാസിറാജുൽ അഹമ്മദരാ.
കാക്കണം റഹ്മാനെ. മുത്തുനബിയുടെ ശഫാഅത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മയിലായി നീ ഞങ്ങൾക്ക് നൽകണം അല്ലാ. എല്ലാവിധ ഖൈറുകളും നീ നൽകണം അല്ലാ. എല്ലാവിധ ഷർറുകളും നീ തട്ടി മാറ്റണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ച.
ഹബീബില്ലാ. മധുമലരേ മലർവനിയേ മദീനത്തെ മലർനിധിയേ, മനം നിറയെ മുഹബ്ബത്താൽ മുഖം കാണാൻ കൊതിനിധിയേ, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ദിനം രാവിൽ ഉറങ്ങുമ്പോൾ നിലാപ്പൂക്കൾ വിരിയുമ്പോൾ തിരുനബിയേ വിരുന്ന് വരൂ, ഹരം പകരും കിനാവ് തരൂ. സലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദില്ലാ അഹ്ലിൽ ബദരി യാ അല്ലാഹ്. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. റബീന്റെ തിങ്കൾ ഹബീബിൽ നിന്നേ മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലാ, മർഹബാ യാ ഖൈറ ദാഇ. റബീന്റെ തിങ്കൾ പുലർന്നു ആ പുലരിയിൽ കണ്ടോ ലോകം മൊത്തം നാരിയാതാരോരേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാന്യമായ ഘോഷയാത്രയിൽ മാന്യമായി സ്വീകരണം തരുന്നവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഭക്ഷണം നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി തിരുസൈന്യ
الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമീനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങള് ഞങ്ങളെ ഈ ഘോഷയാത്ര സ്വീകരിക്കുന്നവരെ നീയും സ്വീകരിക്കണമല്ലാ. അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണമല്ലാ. എല്ലാ റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണമല്ലാ. എല്ലാ റഹ്മത്തും ബർക്കത്തും നീ ഏറ്റി ഏറ്റി നൽകണമല്ലാ.
ജാഥക്ക് സ്വീകരണം തന്നോരിലെല്ലാവർക്കും നന്ദികൾ നേർന്നിടുന്നേ, ഞങ്ങൾ നന്ദികൾ നേർന്നിടുന്നേ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം, ആഹാ നബി ത്വാഹ വന്നു പരിമള സുവനം.
സ്വാഗതം ചെയ്യുകയാണ്. കുട്ടികളുടെ പരിപാടികൾ നാളെ മഗ്‌രിബിനു ശേഷം, ചൊവ്വാഴ്ച മഗ്‌രിബിനു ശേഷം മദ്രസ പരിസരത്ത് വെച്ച് നടക്കുന്നതാണ്. മുഴുവൻ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് വളരെ വിനയത്തോടെ എല്ലാവരെയും ഉണർത്തുന്നു, അറിയിക്കുന്നു. സഹകരിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ ഘോഷയാത്രയിലേക്ക് മധുര പലഹാരങ്ങളും മറ്റും തന്ന് സഹകരിച്ച ഈ മാന്യ വീട്ടുകാരുടെ കൂട്ടുകാരുടെ മുഴുവൻ മുറാദുകളും ഖൈറായ നിലയിൽ ഹാസിലാക്കണം റഹ്മാനെ. എല്ലാവിധ ഖൈറുകളും അവർക്ക് നീ നൽകണേ അല്ലാ. എല്ലാവിധ ഷർറുകളും നീ തട്ടി മാറ്റണം അല്ലാ. നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മയിലായി നീ നൽകണം അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടി മൗത്താക്കണം അല്ലാ. ഈമാൻ തെറ്റിപ്പോകുന്ന വാക്കുകളോ പ്രവൃത്തികളോ വിശ്വാസങ്ങളോ നീ നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ, മർഹമത്ത് നൽകണം അല്ലാ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അഴകേറും അന്തസ്സുള്ള മനമേ, ആഹ്ലാദിക്കും നേരമേ, അണിയണിയായി
ല്ലോ ഇന്നാണല്ലോ സുന്ദര നാട് ആവേശം ആലാത്തല്ലും നബി ജന്മദിനമല്ലോ.
മദർ മഹദി ആമിന ബീവിടെ ഓമന പൂവിയ മുത്ത് റസൂലേ. മദർ മഹദി ആമിന ബീവിടെ ഓമന പൂവിയ മുത്ത് റസൂലേ. ഈ ഭൂമിയിൽ പിറന്നുള്ള ദിനമല്ലോ സുന്ദര ഈ നാള്.
മധുമാശാണല്ലോ ഇന്നാണല്ലോ സുരഭില നാളെ ആവേശം ആലാത്തല്ലും നബി ജന്മദിനമല്ലോ.
അഴകേറും നബിദിന ദിനമേ, അന്തസ്സുള്ള മനമേ, ആഹ്ലാദിക്കും നേരമേ, അണിയണിയായി ആദരവോടെ സംഘത്തിൽ നിന്നോടി.
മധുമഹനീ ദിനമാണല്ലോ ഇന്നാണല്ലോ സുന്ദര നാട് ആവേശം ആലാത്തല്ലും നബി ജന്മദിനമല്ലോ.
പുളകിതമാ നബിദിനമല്ലോ, വർണ്ണദിനമല്ലോ, മധുമാസമല്ലോ. പുളകിതമാ നബിദിനമല്ലോ, വർണ്ണദിനമല്ലോ, മധുമാസമല്ലോ. പൂമൂത്ത് റസൂലുള്ള പിറന്നുള്ള അത് ദിനമല്ലോ. മധുമഹനീ ദിനമല്ലോ ഇന്നാണല്ലോ സുന്ദരനാട് ആവേശം ആലാക്കിലും സ്വീകരണം തന്നോരിലെല്ലാം. മക്ക മണ്ണിലെ താരമേ പതി റൗളാവായുന്ന സോനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹാഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി അവൽ മൈദരായി പാടച്ചോ വെച്ച മുഹമ്മദാം ബാബിലും ബാബർ ലിംഗിടുന്നോരി ആയിസനി വാജിർനി യാ മോജീറോ മിനസ്സഈർ യാ ഗിയാതി യാ മലാദി ഫീ മൗലിമാ الأمور. الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك يا حبيب الله.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കോവും കൊയിലുകൾ അലകളും തിരകളും മലരുകൾ തളിരുകൾ ആനന്ദം. കോവും കൊയിലും കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ ആനന്ദം. കോവും കൊയിലുകൾ അലകളും തിരകളും മലരുകൾ മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം
പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള
قرة العينين أشرف خلق الله أحمد طه رسول الله.
തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തീരുന്നല്ലോ, കസവാ വാരിപ്പോണർന്നല്ലോ.
من جاء من جاء مرتاح المشتاق حب الثقلين.
കഥ ചൊല്ലി കണ്ണീരിൻ കഥ ചൊല്ലി കനിവിനായി തേടിയിടാ.
صل وسلم عليه يا ربنا أزكى صلاة الله أدوم.
കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാപികൾ പോകുന്നവാരും റസൂലിൻ അരികിൽ ഒരു വട്ടം ചൊന്നില്ല.
من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله، ومن هم ومن غمة بأهل البدر يا الله، بأهل البدر يا الله. توسلنا بسم الله وبالهادي رسول الله، توسلنا بسم الله وبالهادي رسول الله. إلهي نجنا واكشف جميع أذية وصرف، إلهي نجنا واكشف جميع يا الله مكاعيد العدا والطف.
അഭിമാനത്തോടെ ഐശ്വര്യത്തോടെ ആഫിയത്തോടെ ദീർഘകാലം ദീനി ഖിദ്മയിലായി ജീവിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ മുത്തുനബിയുടെ ഹക്ക് കൊണ്ട് തൗഫീഖ് നൽകണം റഹ്മാനെ. ഈ പരിസരത്ത് നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ, മർഹമത്ത് നൽകണം അല്ലാ. ഞങ്ങളെല്ലാവരെയും മുത്തുനബിയോടൊപ്പം മറ്റു മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അമ്പിയാക്കളിൽ രാജസീതരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, അതിയോന്റെ ഹബീബായി വന്നവരെ,
അമ്പിയാക്കളിൽ രാജസ്
അലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, അതിയോന്റെ ഹബീബായി വന്നവരെ, ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുലുജി സല്ലി റബ്ബൽ ആലമീൻ അലാ സയ്യിദിൽ കൗനൈനി വസ്സുജി. ഖുറൈശിയിൽ വിരിഞ്ഞൊരു മലരാണ്
إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله.
على طه رسول الله ياسين حبيب الله.
إلهي نجنا واكشف جميع أذية بصري مكان ووباء بأهل البدر يا الله.
പടിമക്ക പിറന്നോരേ പരത്തന്ന റസൂലോരേ, പരലോകാദിനം വന്നാൽ പരിഹാ
وكم آليت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله.
സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി തിനപ്പുറം ദാറുത്തഅലീമുൽ ബദരിയായുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവിക വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കുന്ന ഐതിഹാസികമായ മഹത്തായ നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഇശൽ ഈരടികളാൽ അണിയിച്ചൊരുക്കിയ ബദരിയ ദഫ് മേളയുടെയും അർബാൻ മേളയുടെയും മഹത്തായ അകമ്പടികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇമ്പമാർന്ന തക്ബീറിന്റെയും തഹ്ലീലിന്റെയും തർലീയത്തിന്റെയും മഹത്തായ അകമ്പടികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈ വഴിത്താര ധന്യമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറുക.
അള്ളാന്റെ ആറ്റൽ റസൂലല്ലേ, ഉമ്മ ആമീന കാരംബമോനല്ലേ, ആലങ്ങൾക്കാകെ ഹബീബല്ലേ. അള്ളാന്റെ ആറ്റൽ റസൂലല്ലേ, ഉമ്മ ആമീന കാരംബമോനല്ലേ, ആലങ്ങൾക്കാകെ ഹബീബല്ലേ, തിരു താഹ മുഹമ്മദ് റസൂലല്ലേ.
താരാപാദങ്ങളിലാണ് താളത്തിൽ ദഫുകൾ കൊട്ട്, താരാപാദങ്ങളിലാണ് താളത്തിൽ ദഫുകൾ കൊട്ട്, തട്ട് പല ചുവടുകൾ ചേർത്ത് മട്ട് മതിഹീനടി കോർത്ത് തങ്ക നിലാവത് നബി.
وهل قبة الخضراء قبة سيد الكونين أفضل قرة العينين أفضل قرة العينين.
ആരം പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
മൽജാവ മൻജാവ മുർതാഹൽ മുസ്താനി.
മദ്ഹിൻ മധുരിതയിണങ്ങൾ മനം നിറയും ശ്രുതിതാളങ്ങൾ. മദ്ഹിൻ മധുരിതയിണങ്ങൾ മനം നിറയും ശ്രുതിതാളങ്ങൾ. വിസ്മയത്തിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ, വിസ്മയത്തിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ. മൊഴികളിൽ അജബുകൾ നിറവായി തടലല പകലുകൾ അധിക സുറായി വിസ്മയത്തിൻ ചുവടിൽ മുസ്തഫ നൂറിൻ പുകളിൽ. യാ സയ്യിദി യാ സയ്യിദി യാ സയ്യിദി യാ സയ്യിദി.